ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റീറ്റെയിൽ ഷോപ്പിലേക്ക്, റീറ്റെയിൽ സ്റ്റോറിലേക്ക് നമ്മൾ പുതിയ എംപ്ലോയീസിനെ കൊണ്ടുവരാൻ പോവാണ്, അതായത് റീസ്റ്റോക്കേഴ്സിനെ കൊണ്ടുവരാൻ പോവാണ്. ആ, അപ്പം നമ്മൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ് ചെയ്യാത്തവരിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തു. ഏ, അതുപോലെ തന്നെ എൻ്റെ Instagram I D കൂടെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. Okay, അപ്പൊ നമ്മൾ നമ്മുടെ സ്റ്റോറിലോട്ട് വന്നിട്ടുണ്ട്. B G store, Blacky gaming store. Sorry guys, ഒരു ജസ്റ്റിന് വേണ്ടിയിട്ടാണ് ആരെ വലിയ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെന്തായാലും നമ്മുടെ സ്റ്റോറൊന്ന് പുനർഗയെ ജനിപ്പിച്ചിരിക്കുന്ന ഗൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ട അതുപോലെയല്ല, ഇത് എപ്പിസോഡ് ടു ആണ് ഗൈസ്. എപ്പിസോഡ് ടുവിനകത്ത് നമ്മൾ അത്യാവശ്യം ഒരു ചെറിയ പണക്കാരനായിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം സാധനം, പിന്നെ അതുപോലെ തന്നെ കാഷ്യറായിട്ട് രണ്ടുപേര് രണ്ടുപേരെ സെറ്റ് ചെയ്തു. കസ്റ്റമറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് സാറ്റിസ്ഫൈഡ് ആണ് ഗൈസ് വേണ്ടത്. നമ്മുടെ കസ്റ്റമറുടെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മുടെ സാറ്റിസ്ഫൈഡ്. പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ പോയി. മെയിനായിട്ട് ഗൈസ് ഇതാണ് ഇഷ്യൂ. എംപ്ലോയീസിനെ ഇറക്കാൻ കാരണം, അതായത് റീസ്റ്റോസ് റീസ്റ്റോക്കേഴ്സിനെ ഇറക്കാൻ കാരണം ഇതാണ്. ഏ ഇതൊക്കെ കൂടെ എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഈ കാണുന്ന കെണ്ടന്മാർ ഒരിക്കലും അവിടെ മനങ്ങ് പോലുമില്ല. അപ്പം എന്തായാലും അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും റീസ്റ്റോക്കേഴ്സിനെ ഇറക്കണം. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇതേ സാധനങ്ങളെല്ലാം ഒരുപാട് ഫില്ല് ചെയ്യാനുണ്ട് ഗൈസ്. എല്ലാം എല്ലാം കാലിയായി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷെൽഫ് കൂടി വെക്കാനുണ്ട്. അതുകൂടെ വെക്കാം നമുക്ക്. ഉം, അവിടെ ഒരു ഷെൽഫ് വെക്കണം. അതായത് ഈ വെൻഡിങ് മെഷീൻ്റെ അടുത്ത് നമുക്കൊരു ഷെൽഫ് വെക്കാം. എന്തായാലും വെൻഡിങ് മെഷീൻ ക്യാഷ്, എനിക്ക് തോന്നിയിട്ടുള്ള വെൻഡിങ് മെഷീനകത്തു നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് അധികം പേസ് ക്യാഷ് വന്നിട്ടുള്ളത്. കാരണം വെൻഡിങ് വെൻഡിങ് മെഷീനകത്ത് എന്തോ എന്തുവാണെന്നറിയില്ല എനിക്ക് സംഭവം. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പം അതിന് അത് പൈസ ഇടുമ്പോൾ അതിൻ്റെ ചാർജായിട്ട് നാൽപ്പത് രൂപ, അങ്ങനെ നാൽപ്പത് ഡോളർ അതങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡോളറാക്കി ആക്കി നമ്മൾ ഒരുപാട് ഡോളർ ഉണ്ടാക്കി ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാൻ ഇപ്പം നമുക്ക് ആ, നമ്മുടെ പണിക്കാരെ ഇറങ്ങാം, അതായത് റീസ്റ്റോക്കേഴ്സിനെ ഇറങ്ങാം ഗൈസ്. റീസ്റ്റോക്കേഴ്സിനെ ഇറക്കിയിട്ട് നമുക്ക് ഇപ്പൊ ഇന്ന് ഇനി അവർക്ക് പണി കൊടുക്കണ്ട, നാളെ എന്തെങ്കിലും പണി കൊടുക്കണം. ആ, അതുപോലെ തന്നെ നമ്മുടെ ഷെൽഫ് കൂടെ ഒന്ന് ഇറക്കി വെക്കണം. ഇവിടെ നമുക്ക് പോയിട്ട് റീസ്റ്റോക്കേഴ്സിനോട് ഷോപ്പ്. ഓക്കെ, നേരെ furniture and employee furniture and employee കയറി നമ്മളൊരു ഷെൽഫ് എടുത്തു. ഓക്കെ, ഷെൽഫ് എടുക്കണം. ആ, വേറെ ഇല്ലല്ലോ. ഓക്കെ, ഒരു ഷെൽഫ്, അതുപോലെ തന്നെ ഒരു ഗുണ രണ്ടെണ്ണം കിടാവട്ടെ. രണ്ട് സ്റ്റാഫാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾ പണി കഴിക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ അവർ എടുക്കാൻ പോകുന്നുണ്ട്. യാ, രണ്ട് പേരൂടെ ഉണ്ട്. ഓക്കെ, ഓരോരുത്തരായിട്ട് നമുക്ക് ഓരോ സൈഡിലായിട്ട് സെറ്റ് ചെയ്യാം. ഒരുത്തനെ നമുക്ക് ഇവിടെ റെഡിയാക്കാം. ഉം, ആ- അവിടുത്തെ പണി കാര്യങ്ങൾ നോക്കിക്കോട്ട്. ഒരുത്തനെ നമുക്കിതേ ഇവിടെ സെറ്റ് ചെയ്യാം. Okay, that's all. Then ഇപ്പൊ ഷെൽഫ് നമുക്ക് സെറ്റ് ചെയ്യണം. ഷെൽഫ് ഇവിടെ ഇരിക്കട്ടല്ലേ, കുറച്ചൊന്ന് അടുത്തോട്ടെ. എന്റെ മിഷന്റെ അടുത്തായിട്ട് നിൽക്കാൻ കുറച്ച് ഗ്യാപ്പ് വന്നാൽ റെഡിയാക്കാം ഗൈസ്. അപ്പം ഉം, ഇന്നത്തെ ദിവസം നമുക്ക് ടൈം കഴിയാനായിട്ടുണ്ട്. ഓക്കെ, എൻഡ് ഓഫ് എൻഡ് ഡേ ആണെന്നോ. എന്തായാലും നമുക്ക് ഉള്ളിലിരിക്കുന്ന കസ്റ്റമേഴ്സ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കസ്റ്റമേഴ്സ് കുറച്ചുണ്ട്. നമുക്കൊന്ന് കൗണ്ടറിൽ പോയിരിക്കാല്ലേ, കൗണ്ടറിൽ പോയിരിക്കണം. ഓക്കെ, നമുക്ക് ഇരിക്കുക കൗണ്ടറിൽ. കസ്റ്റമേഴ്സിനെ നമുക്ക് കൂടെ ഒന്ന് പെട്ടെന്ന് കാര്യമാക്കി പെട്ടെന്ന് ക്ലോസ് ചെയ്ത് നമ്മുടെ കണക്ക് കാര്യങ്ങളൊക്കെ തീർക്കാനും. ഓക്കെ, കസ്റ്റമേഴ്സ് ആരും വരുന്നില്ലേ? ആ, കുണുങ്ങി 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 ഇങ്ങ് തിരി. ഇതെന്തോന്നത്, റോബോട്ട്? ഓക്കെ, അങ്ങനെ മൂന്ന് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത്തിനാല് മുപ്പത് എൺപത് നാൽപ്പത്തൊന്ന് അമ്പത് അറുപത്തെട്ട് അമ്പത് അമ്പത്തി ഏഴ് അമ്പത് സാർ അമ്പത്തി അമ്പത്. ഓക്കെ, ക്യാഷ് നാൽപ്പത്തിരണ്ട് അമ്പത് നമ്മൾ തിരിച്ചു കൊടുക്കണല്ലേ. ഓക്കെ, നമ്മുടെ ഷെൽഫ് തുറന്നു. രണ്ട് ഇരുപതിന്റെ നോട്ടെടുക്കാം. ഒരു അമ്പത്. ഓക്കെ ഓക്കെ സെറ്റ്. അപ്പം നമുക്ക് രണ്ട് രണ്ട് ഡോളർ ടിപ്പ് കിട്ടി ഗൈസ്. എല്ലാ മനുഷ്യൻ എന്തായാലും രണ്ട് ഡോളർ ടിപ്പ് കിട്ടി. ഇപ്പൊ അമ്മർ പണി, അമ്മരിപ്പ എന്തായാലും പണിയെടുക്കില്ലേ, രാത്രിയില്ലേ? ആ, അപ്പം അമ്മർക്ക് നാളെ രാവിലെ തൊട്ട് പണിയായിരിക്കും. ഓക്കെ, അമ്മരുടെ പണി എന്ന് ഞാൻ ഊപ്പാടറിയിക്കും. കാരണം അതിനകത്തിരിക്കുന്ന മൊത്തം എനിക്ക് ഒറ്റയ്ക്ക് കിടക്കില്ല. അതുകൊണ്ട് ഞാൻ ഇവന്മാരെ ഇറങ്ങുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്റെ പിശുക്കിങ് ഇറങ്ങും ഞാൻ. എന്തായാലും അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് റെഡിയാക്കണം. ഉം, കുറച്ച് മുന്നോട്ടാക്കിയിട്ടേ ഇവിടെ സെറ്റ്. ഇതൊക്കെ അല്ലേ, കുറച്ചൊന്ന് ഉറങ്ങിനെ. Okay, set.
ഓക്കെ, ഒരു ഗ്യാപ്പ്, ചെറിയ ഗ്യാപ്പ് ഉണ്ട് ഗൈസ്. കുറച്ച് പുറത്തോട്ട് തള്ളിയിരിക്കുന്നു. അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ മുന്നോട്ടാക്കാൻ നോക്കിയാലും പുറകോട്ടാക്കാൻ നോക്കിയാലും എല്ലാം ഒരുപോലെ ഇരിക്കത്തുള്ളൂ. ഓക്കെ, എല്ലാം ഫുള്ള് ചെയ്യാനുണ്ട് ഗൈസ് സാധനം. ക- പക്ഷെ പേടിയാന്നില്ല, നമ്മളെല്ലാ സാധനവും മേടിച്ചിട്ട് നമ്മുടെ സ്റ്റോറിനകത്ത് വെച്ചത് കൊണ്ട് ഉം, ആ ഒരു പേടിയില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോഴും എനിക്ക് വന്ന് കേസ് ഇപ്പോഴും കൂടെ ആൾക്കാർ ഇറക്കാൻ നിൽക്കുന്നു. നമുക്ക് നോക്കിയിട്ട് എന്തായാലും ചെയ്യാത്. ഇപ്പം ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കസ്റ്റമർക്ക് പോയി. ഓക്കെ, ഡോറടക്കെ then customer പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് തീർക്കാണ്, തീർക്കാം. അപ്പം എന്തായാലും എന്റെ ഡേ കൊടുത്തേക്കല്ലേ ചേച്ചി, എന്റെ ഡേ കൊടുക്കുക. ഇവർക്ക് ഇന്നത്തേക്ക് റെസ്റ്റ്, പോയിക്ക് നാളെ. അപ്പോൾ ഇന്നത്തെ പറഞ്ഞു കേസ് പതിനേഴ് കസ്റ്റമർ വന്നു. പതിനേഴ് കസ്റ്റമർ സാറ്റിസ്ഫൈഡാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ് നമുക്ക് മുഖ്യം. പിന്നെ നോക്കി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഓക്കെ, ഇനിയിപ്പം നമുക്ക് നേരെ നെക്സ്റ്റ് ഡേയിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, ആ അങ്ങനെ ഗൈസ് നേരം വെളുത്തു. പക്ഷെ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്യാത്ത കുറച്ച് സാധനം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഡിലേ ആയിപ്പോയതാണോ എന്തോ എനിക്കറിയില്ല. ആ, എന്തായാലും നമുക്ക് സാധനം എടുത്ത് ഉള്ളിലോട്ട് വെക്കാം. ഉം, അവന്മാർ പണി തുടങ്ങിയില്ല ഇതിലിട്ടും. ഓക്കെ, അമ്മാർ പണി തുടങ്ങിയുള്ളൂ. എന്തായാലും നമുക്ക് ഈ സാധനമൊക്കെ എടുത്ത് നേരെ സ്റ്റോർ റൂമിലോട്ട് കയറ്റി വെക്കാം. ബാക്കിയെല്ലാം അമ്മാരെടുത്തിട്ടോളും. അതായത് അമ്മാർക്കൊന്ന് എനർജിയാണ്, ചായ എല്ലാം കുടിച്ചിപ്പോ ഒന്ന് നിൽക്കുന്നതാണ്. അതാണ്, വേറെ ഒന്നല്ല. അപ്പൊ ഇത് നമുക്കൊന്ന് വറുവാണി തുടങ്ങിയിട്ടുണ്ട്. ഒരുത്ത ഉള്ളിലോട്ട് പോയിട്ടുണ്ട് ഗൈസ്, അതേ പോയി. ആ ഓക്കെ, അടുത്ത ഉള്ളിലോട്ട് വരും. അതിന് മുന്നേ പുറത്ത് ശിവനെ എന്തോ നടത് ചിമ്മന്മാരെല്ലാം ആണ് തള്ളിയിട്ടിട്ട് വന്ന് വേണ്ട അല്ലേ വേണ്ട. ഇത് നമുക്ക് കൊണ്ടുപോയി ഷെൽഫിലൊക്കെ ഗൈസ്. ഇടയ്ക്ക് നമ്മളൊന്ന് സഹായിക്കണം. മുതലാളിയെന്ന് പറഞ്ഞിട്ട് ചട്ടത്തിനെ കാണിക്കരുത്. അതായത് മുതലാളിത്തരം മൊത്തമായിട്ട് കയ്യിലെടുക്കരുതെന്ന്. അപ്പൊ നമ്മളിത് ഫില്ല് ചെയ്തു. കുറച്ച് സാധനം നമുക്ക് ഫില്ല് ചെയ്യാം ഗൈസ്. കാരണം കുറേ നാളുകളായിട്ട് നമ്മൾ തന്നെയല്ലേ ഫില്ല് ചെയ്തോട്ട് പഠിക്കാറൊക്കെ ഇപ്പൊ ഒന്നല്ലേ. ഇതൊക്കെ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. കറക്റ്റ് സാധനങ്ങളൊക്കെ എവിടാ ഉള്ളത് എവിടാ കുറവെന്നൊന്നും എനിക്കറിയില്ല. അതാണ് മുഖ്യമായിട്ടുള്ള കാര്യം. കാരണം ഇത്രയും സാ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ എവിടെ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കസ്റ്റമറുണ്ട്. സാർ കേരള സാർ, സാർ പോലെ ചേട്ടാ കേറി ചേട്ടാ, ചേട്ടാ ഒരുപാട് സാധനങ്ങളുണ്ട് ചേട്ടാ, കയറുന്നത്. ആ ചില്ലേ കയറിയിട്ട് സാധനം പർച്ചേസ്. ആ ചേട്ടാ ഇവിടെ നിന്ന് ആലോചിക്കാതെ പുള്ളിയിലോട്ട് കയറിയാറ്. ആ ഓക്കെ, കയറി കയറി കയറി. ആ ഓക്കേ, ഉം ഉം. ഇങ്ങനെ ഒന്ന് രണ്ട് കസ്റ്റമറെ കൂടെ പിടിച്ചു കഴിഞ്ഞാലേ കച്ചവടം പൊടി പൊടിയും ഗൈസ്. ഓക്കെ, ഇതൊന്നും ഇവന്മാരിതാക്കിയിട്ടില്ല. ആ പുതിയ ഷെൽഫ് പുതിയ ഷെൽഫ് ഇതിനകത്തൊന്നും ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല ഗൈസ്. കാരണം ഫില്ല് ചെയ്യും, അവർ രണ്ടുപേരുള്ളതുകൊണ്ടാണ് ഒരു പ്രശ്നം. തന്നെ അപ്പുറത്തൊന്ന് പോയോക്കെ ഗൈസ്. അപ്പുറത്തെ അവസ്ഥ ദയനീയമാണ്. കാരണം രണ്ടുപേർക്ക് എല്ലായിടത്തും കൂടെ ന- നടക്കില്ല ഗൈസ്. ഒരു കാര്യം ചെയ്യും, നമുക്കിവിടെ ഒരു രണ്ടുപേരെ ഇറക്കാന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, നല്ലായിരിക്കല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും രണ്ടുപേരെ കൂടെ ഇറക്കാം. ആ, രണ്ടുപേരെ അവിടെ സെറ്റ് ചെയ്യാം നമുക്ക്. അതാവുമ്പോൾ രണ്ട് സൈഡിലും ഈ രണ്ട് പേരാകുമ്പോഴേ നമ്മ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു പണി തീർത്തോളും. ഓക്കെ, ഇതിപ്പം അതായത് ഏ, ഇവരൊക്കെ ഇപ്പം ബോക്സിൽ വരെ ആക്കി അയക്കാൻ തുടങ്ങി ഗൈസ്. അതൊരു ഹൈലൈറ്റ് ആണ് ഗൈസ്. ബോക്സിലാക്കിയിട്ട് ഇപ്പം അയക്കാൻ തുടങ്ങിയിരിക്കുന്നത്. റീസ്റ്റോക്കേഴ്സിന് ഇപ്പം ബോക്സിൽ വരെ ഡെലിവറി ചെയ്ത് തുടങ്ങി. ഉം. ഒരു വല്ലാത്ത ജാതി. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ടുപേരെയും കൂടെ വെച്ചിട്ടുണ്ട്. ഉം. അവർ പണിയിൽ ഇപ്പോൾ തുടങ്ങിയാണ്. കാരണം ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. നമ്മൾ എട്ട് മണിക്ക് നമ്മൾ കട ഓപ്പണാക്കി. ഇപ്പൊ പത്ത് മണി പതിനൊന്ന് മണി ആവുമ്പോൾ വന്നു. ഓക്കെ, കുഴപ്പമില്ല, അവർ പണിയെടുത്തോളും. അവർ പണി നോക്കിക്കോളും ഗൈസ്. ഇങ്ങോട്ടിപ്പോ ഇവന്മാര് രണ്ടുപേരും പണിയാണ്. അവന്മാര് പണി തുടങ്ങി ഗൈസ്. ദേ ഒരുത്തൻ പണി തുടങ്ങി. വെറുതെ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അവൻ ഇപ്പോ ഉണരോ എന്തോ എന്നറിയില്ല. സാർ കേറണം സാർ. സാറേ ചേട്ടാ കേറ ചേട്ടാ. ഇവിടെ കക്ഷത് കൈ, സോറി, അരയിൽ കൈയൊക്കെ അത് കേറിയൊന്ന് പർച്ചേസ് ചെയ്തേ. ഓക്കെ, കസ്റ്റമറിനെ വിളിച്ച് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പരിപാടിയാ. പക്ഷെ നമ്മുടെ കടയിൽ ഇപ്പൊ സാധനങ്ങളൊക്കെ കുറവാണ്. ഉം. ഉം, ഉം, ഉം. അവയെല്ലാം നമ്മളതേ നമ്മൾ തന്നെ നോക്കി വെച്ച് നമുക്ക് പറ്റിയെല്ലാം നമ്മളതേ പേസ്റ്റ് എടുത്തു. പേസ്റ്റ് നമുക്ക് ഇവിടെ ആക്കാം. ഇനിയിപ്പോ ഇതിന്റെ റേറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ഓക്കെ, ആറ് ഏ, ഏഴ്. അപ്പൊ നമുക്കൊരു പത്ത് ഇടാം. മൂന്ന് മൂന്ന് രൂപ ലാഭം, മൂന്ന് ലാഭം എന്ന് പറയും. ഓക്കെ, then ഇനി അടുത്ത് ഡൗട്ട് ഉണ്ട്. ആ ബോക്സ് എടുത്ത് പുറത്തിട്ടാലോ അല്ലെങ്കിൽ ഉള്ളി ഇട്ടാലോ ഇവന്മാരെടുത്ത് ഒഴിവാക്കാൻ നോക്കണം. നമുക്ക് എന്തായാലും ബോക്സ് എടുക്കാം. ഉം. ഇവിടെ കിടക്കട്ടെ. ഓക്കെ, നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവന്മാർ കൊടുക്കുവോ? ആ ബോക്സ് അവിടെ തന്നെ ഉണ്ട്, അവന്മാരാരും വന്നിട്ടില്ല. നമുക്കും കുറച്ചേരം ഹെൽപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ ഗൈസ്. എവിടെയൊക്കെ അറിയുന്ന സാധനങ്ങളുണ്ടോ അതെടുത്ത് ഫിറ്റ് ചെയ്യാൻ, സോറി, നമ്മുടെ ഷെൽഫിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, അത്യാവശ്യം അടുത്തും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ചെക്കനൊക്കെ പണിയോട് പണിയാണ് ഗൈസ്. ചെക്കന്റെ ഒക്കെ പണി കണ്ടു ഏതല്ലേ പാവങ്ങൾ. എന്തായാലും ശമ്പളം കൂട്ടി കൊടുക്കും, വേറെ പേടിക്കണ്ട അതിന്റെ പേരിൽ. എം ടി ബോക്സ് ഇതുവരെയായിട്ട് എടുത്തില്ല ഗൈസ്. എം ടി ബോക്സ് ഇതുവരെയായിട്ട് ആരും കൊണ്ടോട്ടില്ല. ഇപ്പോഴവിടെ തന്നെ ഈ ഫുഡ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാന്ന് ഞാൻ കരുതുന്നു. കാരണം വന്ന വഴി മറക്കാൻ പാടില്ല ഗൈസ്, ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യം വന്ന വഴി മറക്കാൻ പാടില്ല. ചിലപ്പം നാളെ നമുക്കും അതുപോലെ എന്തെങ്കിലും ഒരു മറവി ആരെങ്കിലും പക്ഷത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല ഗൈസ്. അപ്പം എന്തായാലും നമുക്കും കൂടെ കുറച്ച് സാധനമൊക്കെ എടുത്തിട്ട് ഫിറ്റ് സെറ്റ് ചെയ്യാം. അവിടെ അവിടെ ആയിട്ട് ഷെൽഫിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനും നമുക്ക് ഒന്ന് ഇവിടെ എന്താ കാലിയുള്ളത്? ഏ കാലിയില്ലേ? കാലി എന്താ ഉള്ളത്? ഇവിടെ ഉണ്ടല്ലോ സാധനം. ഞാൻ ഓർഡർ ചെയ്താണ് ഗൈസ്. യെസ്, അവിടെ ലെവലപ്പായി ഗൈസ്. Nice job. ആ ഇരുപത്തി എട്ടാമത്തെ ലെവൽ നമ്മൾ എത്തി ഗൈസ്. നമ്മൾ ഇരുപത്തേഴ് ഫിനിഷ് ചെയ്തു, ഇരുപത്തെട്ടിലോട്ടെത്തി. ഇപ്പൊ ലെവല് എത്തിക്കഴിഞ്ഞാലൊന്നും ഒരു കാര്യമില്ല ഗൈസ്. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പം ഗൈസ് നമ്മുടെ ആൾക്കാരൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് കാണും. നമ്മുടെ റീസ്റ്റോക്കേഴ്സ് സാധാരണ സെറ്റ് ചെയ്തുകൊണ്ട് കാണും. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി ഗൈസ്. എന്തായാലും വീഡിയോ വിടുന്നവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ് ചെയ്തു, അതുപോലെ തന്നെ കൂടെ കൂടിക്കുക നിങ്ങളും. ഓക്കെ, നിങ്ങളുടെ സ്നേഹമാണ് എനിക്ക് വേണ്ടത് ഏറ്റവും വലുത്. ഏതായാലും വീഡിയോ ഞാനിവിടെ നടത്തുന്നു. It's me Blacky Gaming. Bye bye.